എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അധികം ഓയിലൊന്നും ചേർക്കാതെ ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാം, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും സെർവ് ചെയ്താലും വളരെ ടേസ്റ്റി തന്നെയാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തേക്കുന്നത്. അധികം ഓയിലൊന്നും ആവശ്യവുമില്ല. ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാനുള്ള ഫില്ലിങ് നമ്മൾ കൊടുക്കുന്നത് ചിക്കൻ വെച്ചിട്ടാണ്. ഞാൻ ഇവിടെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് മസാലപ്പൊടിയൊക്കെ ചെയ്തൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും പിന്നെ ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. ഇവയെല്ലാം കൂടി ഒന്ന് പുരട്ടി ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കണം. ചിക്കൻ മാത്രമല്ല, ബീഫ് വെച്ചിട്ട് നമുക്കിതിനകത്ത് ഫില്ലിങ് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തി തന്നെ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ മസാല പുരട്ടിയ ചിക്കൻ്റെ പീസസ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റത്തേക്ക് മാറ്റി വെച്ചാൽ മാത്രം മതി. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മസാല പുരട്ടി മാറ്റി വെച്ചിരുന്നു. ഇനി പാനിലോട്ട് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ ഒരു വെള്ളത്തിൽ തന്നെ ചിക്കൻ്റെ പീസസ് എല്ലാം വെന്ത് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ലേശം ഓയിൽ ഒഴിച്ച് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യവും കൂടിയുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ചിക്കൻ്റെ പീസസൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കൻ്റെ നിറമൊക്കെ മാറി ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇവ നമുക്ക് ചെറിയ പീസുകളായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ചെറിയ പീസുകളായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു ബാറ്റർ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ ചേർത്താണ് ആ ബാറ്റർ തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങളോട് പറഞ്ഞു തരാം. അരക്കപ്പ് ചെറിയ ചൂട് പാലിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിരുന്നു. അതിനുശേഷം അതിലോട്ട് ഒരു മുട്ട അടിച്ചു കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും ഈ കൂട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ. അരക്കപ്പ് അളവിൽ മൈദയും അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബാറ്ററാണിത്.
മൈദയും ആട്ടയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യമുള്ള ഇളം ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചത്. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു തക്കാളി അതിൻ്റെ സീഡെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ തോട് മാത്രം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരക്കപ്പളവിൽ മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചീസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നല്ല റിച്ചുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അവ മുഴുവനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ റിച്ചായിട്ടുള്ളൊരു ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. അവസാനം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു palaharam തന്നെയാണിത്. ബാറ്റർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു ഡബിൾ സൈസ് ആയി കഴിയുമ്പോഴാണ് ഞാൻ ഈ ഫില്ലിങ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഡബിൾ സൈസ് ആകുന്നത് വരെ എത്ര സമയം എടുക്കുന്നോ അത്രയും സമയം തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു മണിക്കൂർ വെച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു ഡബിൾ സൈസ് ആയിട്ടുണ്ടായിരുന്നു. ചീസൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതായതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാൽ കപ്പ് മതിയെങ്കിൽ ആ ഒരളവിൽ ചേർത്ത് കൊടുത്താലും മതി. ഇവ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ മുക്കി പൊരിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്കല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമുക്ക് മൈദ മാത്രമായിട്ട് വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തേക്കുന്നത്. നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലേശം ബട്ടർ ഒന്ന് താഴെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓയിലാണെങ്കിലും കുഴപ്പമില്ല. പാനിൻ്റെ എല്ലാ ഭാഗത്തും അരികിലും എല്ലാം ഒട്ടിപ്പിടിക്കാത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ഈ ബട്ടറോ ഓയിലോ എന്തോ ആണോ ചേർത്ത് കൊടുക്കുന്നത് അതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം പരന്നിട്ടുള്ളൊരു പാനാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ ബാറ്ററെല്ലാം ഒഴിച്ച ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഒരു സ്പാച്ചിലയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് എങ്ങും അങ്ങ് കനം കൂടി പോകാത്ത രീതിയിൽ തന്നെ എല്ലാ വശവും ഒരുപോലെ കനമാകത്തക്ക രീതിയിൽ ഒന്ന് നിരത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പാനിലോട്ടെല്ലാം കറക്റ്റായിട്ട് നിരത്തി കൊടുത്ത ശേഷം ലേശം മല്ലിയിലയും ഒരു നുള്ള് ചില്ലി ഫ്ലേക്സും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത്. മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. അടച്ചു വെച്ചിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. തീ കൂട്ടി വെക്കരുത്, അങ്ങനെയാണെങ്കിൽ അടിവശം കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. കുറച്ച് സമയമെടുത്ത് മാത്രമേ ഇത് തയ്യാറാക്കിയെടുക്കാനും പറ്റുകയുള്ളൂ.
ഏകദേശം ഒരു പത്ത് മിനിറ്റോളം എടുക്കും നമുക്കൊരു സൈഡ് കുക്കായി കിട്ടാനായിട്ട്. ഇതുപോലെ മോൾ വശവും ഒന്ന് ചെറുതായിട്ട് കുക്കായി വരുന്നൊരു പരുവമുണ്ടല്ലോ, അപ്പോഴത്തേക്കിനും നമുക്ക് മുകളിലോട്ട് ലേശം ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കണം. കാരണം ആ വശവും നമുക്കൊന്ന് മൊരിച്ചെടുക്കേണ്ടതുണ്ട്. ലേശം ബട്ടർ മാത്രം തൂത്ത് കൊടുത്താൽ മതി. പാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുമ്പോൾ പാനിൽ നിന്നൊന്ന് ചെറുതായിട്ട് വിട്ട് വരുന്നൊരു പരുവമുണ്ടല്ലോ. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വേണം മറ്റേ സൈഡൊന്ന് തിരിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് നേരെ ഇതുപോലെ ഇത് തിരിച്ചിടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. താഴ്വശം നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, ഒട്ടും തന്നെ കരിഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ ഒരു സൈഡ് കുക്ക് ചെയ്തിട്ടുള്ളൂ. മറ്റേ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് കുക്കായി കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ടോപ്പിലല്ലാതെ നമുക്കിത് ബേക്ക് ചെയ്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks റെസിപ്പിയാണ് ഇത്. നമുക്ക് സ്നാക്സായിട്ട് മാത്രമല്ല, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും. അത്രയ്ക്ക് നല്ല റിച്ചായിട്ടുള്ള ഫില്ലിംഗ് ആണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ ആട്ട ചേർക്കുന്നതിന് പകരം മൈദ തന്നെയാണെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആകും. ഈ ഒരു രീതിയിൽ ചേർത്താലും സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആകും മൈദയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ ചേർത്ത് കൊടുത്ത ചീസും ചിക്കനും ഒക്കെ നല്ല റിച്ചായിട്ട് തന്നെ ആ ഫില്ലിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ഒരു പീസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അധികം ഓയിലൊന്നും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ മസാലയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകരുത്. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.